ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അയ്യോ കൂട്ടുകറിയാണ് ഗൈസ്. കൂട്ടുകറി ഒരുപാട് പേർക്ക് സദ്യയിൽ ഒരുപാട് ഇഷ്ടമുള്ളതാണല്ലേ നമ്മുടെ കൂട്ടുകറി. അപ്പോൾ നമ്മളൊക്കെ ഇന്ന് കൂട്ടുകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
അതിന് വേണ്ട കഷ്ണങ്ങൾ ആദ്യം എടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചേനയും കുമ്പളങ്ങയാണ്. അപ്പോൾ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കണം കേട്ടോ. ഇതിന് കൂട്ടുകറിക്ക് കുഞ്ഞു കുഞ്ഞു ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കണം. കുമ്പളങ്ങ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ഞാൻ നുറുക്കിയിറക്കണം, കാണാല്ലേ. അത് പെട്ടെന്ന് വെന്ത് പോവുമല്ലോ കുമ്പളങ്ങ, അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മൾ ഇതിൽ കായും ചേർക്കും, നേന്ത്രക്കായ. അപ്പോൾ നേന്ത്രക്കായ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണവും ഇതും കൂടി ഞാൻ ഒരുമിച്ചാണ് വേവിക്കാൻ പോണത് കേട്ടോ. ഇത് കുക്കറിലിടേണ്ട ഒരാവശ്യമില്ല, ഒരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കുക്കറിലിട്ടതാണ് ഗൈസ്. കുക്കറിലിടേണ്ട ഒരാവശ്യമില്ല. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിത് കുറച്ച് ഉപ്പിടാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഒരൊറ്റ വിസിലടിക്കണ്ട കേട്ടോ. വിസിലടിക്കണതിന് മുന്നേ ഓഫാക്കിയാലും കുഴപ്പമില്ല. ഞാൻ അപ്പോൾ ഇത് എന്താ അപ്പയ്ക്ക് നായ പോയി പറഞ്ഞിട്ട് അഴിഞ്ഞു പോയി പറഞ്ഞിട്ട് വേഗം അതിനെ കെട്ടാൻ പോയി. അപ്പയ്ക്ക് ഇതിൽ വിസിലടിച്ചു കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാ തേങ്ങ ചിരകി വെച്ചു. ഒരമുറി തേങ്ങ, അതിലേക്കൊരു കാ ടീസ്പൂൺ ജീരകം ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു ശർക്കരയുടെ അച്ച് ഞാനിങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ കറണ്ട് പോയി ഗൈസ്. അപ്പോൾ ഞാൻ ജീരകം ഒന്ന് ചതച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണമൊക്കെ കണ്ടില്ലേ, ഇതൊന്നും ഈ കടലല്ലേ അധികം വേവാൻ പാടില്ല കേട്ടോ, അങ്ങനെ കടക്കണം. പക്ഷെ അതിൽ വെന്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ നായേനെ കെട്ടാൻ പോയപ്പോഴേക്കും അത് വെന്ത് പോയിരിക്കുന്നു. അപ്പോൾ നമുക്കിതിൽ കുറച്ച് കൂടുതൽ എണ്ണ വേണം. അപ്പോഴേക്കും കറണ്ട് വന്നു. അത് കാരണം കൊണ്ട് ഞാൻ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് അധികം അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. വറ്റൽമുളക് ഉള്ളവർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ വറ്റൽമുളകും ഇല്ല ഗൈസ്. വറ്റൽമുളക് മുളക് പൊടി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതാ കറിവേപ്പിലൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല രുചി നല്ല മണം ഉണ്ടാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഇത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ തേങ്ങേനെ എന്താ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കണത്. അത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ചൂട് തട്ടിയിട്ട് തേങ്ങയൊക്കെ ആവണുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ ഈ കളറായപ്പോൾ നമ്മളിനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് മെയിനായിട്ട്. നമ്മളൊരു 1/4 ടീസ്പൂൺ മുളക് പൊടിയല്ലേ ഇട്ടിട്ടുള്ളൂ, ഒരു അര ടീസ്പൂൺ. അപ്പോൾ ദാ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാനത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് ആ കുരുമുളകിൻ്റെ രുചിയാണ് കേട്ടോ ഉണ്ടാവേണ്ടത്, മുന്നിട്ട് നിൽക്കേണ്ടത് അതിൻ്റെ രുചിയാണ് കേട്ടോ, കുരുമുളകിൻ്റെയാണ്. അതും കൂടി ഇട്ടിട്ട് ഇളക്കണം. നമ്മൾ എന്നിട്ട് കാശ്മീരി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കരുത്, അപ്പോൾ എരിവ് അധികമാവുള്ളൂ. തീ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മൾ ആ ചീകി വെച്ച ശർക്കരയും കൂടി ഇട്ടിട്ട് ഇളക്കുക. കരിഞ്ഞു പോവരുത് കേട്ടോ. തീ ഓഫാക്കി കൊടുക്കണം, കാരണം ഇത് ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ തീ ഓഫാക്കി കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുക. കണ്ടില്ലേ, ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇനി സംശയം വേണ്ട കേട്ടോ. ഇനി നമ്മൾ ആ എന്താ ശർക്കരയും കൂടി അതിൽ യോജിച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും അതേപോലെ എന്താ കുമ്പളങ്ങയും ചേനയും കൂടിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ നേന്ത്രക്കായും കൂടി ഇട്ടാൽ അടിപൊളിയാവും. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ, അതാണ് മെയിൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പില്ലേ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഒരു ലേശം കൂടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ളത് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് കമ്മിയായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മളിത് ഉടഞ്ഞു പോവാതെ കുത്തി ഇളക്കാതെ അങ്ങനെ മിക്സാക്കി എടുക്കുക. ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.